പീഡനം നടക്കുന്ന സമയത്ത് പീഡനമെന്ന് പറഞ്ഞ് പ്രതികരിക്കുന്ന ക്കാതെ ഇരുന്നിട്ട് അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ, ഞാൻ നഴ്സറി പഠിച്ചിരുന്നപ്പോൾ, ഞാൻ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ എന്ന് പറഞ്ഞ് വരുന്നതിനോടാണ് എനിക്ക് എതിർപ്പ്. ആരെങ്കിലും എവിടെയെങ്കിലും കാണിക്കുന്ന മോശത്തരത്തിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന ഈ ഈ ഫീൽഡിൽ വേണ്ടി ജീവിക്കുന്ന അവർ ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവരുടെ തലയിലേക്ക് ഈ കരിയോയിൽ കൊണ്ടൊഴിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെയും പെൺകുട്ടികളെയും വഴിതെറ്റിപ്പിക്കാൻ വേണ്ടി തുരന്നു കയറുന്ന കുറേ ചെകുത്താന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം എന്നോട് ചിലർ പറഞ്ഞു, ആ ബിഗ് ബോസിൽ നിന്ന് വന്ന അഖിൽ മാരാർ ഇപ്പം നന്നായി പ്രതികരിക്കുന്നുണ്ടല്ലോ, അല്ലെ അങ്ങനെ ചെയ്യ. അഖിൽ പ്രതികരിച്ചോട്ടെ, അഖിൽ അത് അഖിലിൻ്റെ ഇഷ്ടം. ഇപ്പം കാണുന്നുണ്ട്.
അത് കാണുന്നുണ്ട്.
എന്നെ സംബന്ധിച്ച് ഞാൻ ബിഗ് ബോസിൽ നിന്ന് വന്നു, അന്ന് വന്ന ഞാൻ അത് മൈൻഡ് മൈലേജ് ഉണ്ടാക്കാൻ ഞാൻ നോക്കിയിട്ടില്ല.
ഇല്ല.
ഞാൻ ജനങ്ങളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ പി ആർ വർക്കുകാരെ വെച്ചുകൊണ്ട് എൻ്റെ റീച്ച് കൂട്ടിക്കൊണ്ടിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അന്നത്തെ ജനങ്ങളുടെ കുടുംബത്തിലെ ഒരു മെമ്പറിനെ പോലെ പലരും എന്നെ കാണുന്നു. ഇന്നും ഞാൻ അതുപോലെ തന്നെ പോകുന്നു. അതുകൊണ്ട് ദൈവം അനുഗ്രഹിച്ച് ഏകദേശം ഇരുപത് ഇരുപതോളം സിനിമകൾ എനിക്കിപ്പോൾ ചെയ്യാൻ കഴിഞ്ഞു. എല്ലാ ഓരോ ദിവസം കഴിയുന്തോറും സിനിമാ പ്രവർത്തകരുമായിട്ടുള്ള സ്നേഹവും സഹകരണവും കൂടി തന്നെയാണ് വരുന്നത്.
വരുന്നത്.
ഞാനൊരു പ്രൊഡ്യൂസറിനോ ഡയറക്ടറിനോ ആർട്ടിസ്റ്റുകൾക്കോ ഒരു ദോഷമാകില്ല എന്ന് ഫീമെയിൽ നടികൾ പോലും എന്നെ വളരെ സ്നേഹത്തോടെയാണ് കൊണ്ട് നടക്കുന്നതും സഹകരിക്കുന്നത്.
ഉവ്വ്.
കാരണം അവർക്കറിയാം എന്നോട് സഹകരിച്ചാൽ അവർക്ക് ഡാമേജോ ഒരു ദോഷങ്ങളോ ഉണ്ടാകില്ല, ഉണ്ടാക്കില്ല എന്ന്. അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പറയാമെന്നാണ് നേരത്തെ പറഞ്ഞത്.
ഓ പറഞ്ഞത്.
പക്ഷേ ഇതിനകത്തുണ്ടാകുന്ന വിഷയങ്ങൾക്ക് ഉത്തരങ്ങൾ പറയണമെങ്കിൽ ഞാനിത് വ്യക്തമായി മൊത്തം പഠിക്കണം.
ഉവ്വ്.
ഞാൻ ഈ കമ്മീഷൻ പഠിച്ചിട്ടില്ല, മൊത്തം റിപ്പോർട്ട് ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല.
വേറെ ചിലർ പറഞ്ഞ അവരൊക്കെ പഠിച്ചിട്ടുണ്ട്.
അല്ല, മാഷിനത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമില്ല.
അതെന്താണ്ട് ആഗ്രഹമില്ലാത്തത്?
എനിക്കത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ പി ഡി എഫ് അല്ല, അത് വായിക്കണം, വായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് എനിക്ക് പി ഡി എഫ് ആയിട്ട് ഇപ്പം തന്നെ പി ആർ ഒ ആയിട്ടുള്ള സുമേര മാഷൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരുമെന്ന് എനിക്ക് ആഗ്രഹം അറിയാം.
പഠിക്കാനല്ല, അത് വായിച്ചു നോക്കാൻ പോലും താല്പര്യമില്ല.
പക്ഷെ എനിക്കത് അറിയണ്ട. കാരണം അതറിയണ്ട എന്ന് പറഞ്ഞത്, ഞാനിപ്പം നിൽക്കുന്ന ഒരു തൊഴിൽ മേഖലയിൽ ഞാൻ കാണക്കെ അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളും പീഡനം നടത്തില്ല, പീഡിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല.
അതെന്താ കാര്യം?
കാരണം അത് ഞാൻ സ്ട്രോങ് ആണ്. പക്ഷേ മറ്റുള്ള കാര്യങ്ങൾ കഴിഞ്ഞുപോയ കഴിഞ്ഞുപോയ ഞാൻ വീണ്ടും പറയുന്നു, പീഡനങ്ങൾ എക്കാലവും തെറ്റ് തന്നെയാണ്.
ഉവ്വ്.
പക്ഷെ പീഡനം നടക്കുന്ന സമയത്ത് പീഡനമെന്ന് പറഞ്ഞ് പ്രതികരിക്കുന്ന ക്കാതെ ഇരുന്നിട്ട് പത്ത് വർഷം, അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ, ഞാൻ നഴ്സറി പഠിച്ചിരുന്നപ്പോൾ, ഞാൻ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ എന്ന് പറഞ്ഞ് വരുന്നതിനോടാണ് എനിക്ക് എതിർപ്പ്.
ആ തെറ്റെപ്പോഴെക്കാലം കഴിഞ്ഞാലും സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വെച്ചാലും സത്യം എന്ന് പറഞ്ഞിട്ടില്ലേ?
അത് അത് അങ്ങനെ എനിക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് ശിലായുഗത്തിൽ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പച്ചയിറച്ചിയാണ് തിന്നിരുന്നത്. ഇപ്പോഴും നമുക്ക് പച്ചയിറച്ചി തിന്നാം.
തിന്നാം. അപ്പൊ എന്ത് പറയും? നമ്മൾ കാടന്മാരാണ്, അല്ലെങ്കിൽ നമ്മൾ മൃഗത്തെ തിന്നുന്നവരാണെന്ന് പറഞ്ഞ് നമ്മളെ അധിക്ഷേപിക്കാൻ തുടങ്ങും, അല്ലേ?
ആക്ഷേപിക്കും.
അപ്പൊ അന്ന് അത് ശരിയായിരുന്നു, ഇന്ന് അത് തെറ്റായി, അല്ലേ? അപ്പൊ തെറ്റുകൾ എന്ന് പറയുന്നതും ശരികളെന്ന് പറയുന്നതും, ചിലരുടെ തെറ്റുകൾ എന്ന് പറയുന്നത് ചിലർക്ക് ശരികളാണെന്ന് ചിലർ കേട്ടിട്ടില്ലേ?
പറയും. അതെ.
അത് ചിലത് ആപേക്ഷികങ്ങളായി വരും. പക്ഷെ ഞാൻ പറയുന്ന സ്ഥിരമായൊരു തെറ്റുണ്ട്. ഒരു പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ ഒരു പുരുഷനെയോ സ്ത്രീയെയോ പ്രലോഭിപ്പിച്ചും വാഗ്ദാനങ്ങൾ കൊടുത്തും കെട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞ്, ഞാൻ ഇതിനെതിരെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. എത്രയോ പേര് പാവം പൊട്ട പെങ്കൊച്ചുങ്ങളെ, എന്ന് വെച്ചാൽ പൊട്ടരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള പല പെൺകുട്ടികൾ ഞാൻ നിന്നെ കെട്ടിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് അതിനെ പീഡിപ്പിച്ചിട്ട് കടന്നു കളയുക.
ഉണ്ട്.
ഓർമ്മയുണ്ടാവും, പണ്ട് സൗദി അറേബ്യൻ ശിക്ഷാ നിയമം ഇവിടെ നടപ്പിലാക്കണമെന്ന് ആഞ്ഞു പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ, അല്ലേ?
പറഞ്ഞ ആളാണ്. അതെ. ഇപ്പൊ എന്താ പറയാത്തതൊക്കെ മാഷ്?
ആ, അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ മാഷ് പറഞ്ഞാൽ ഇപ്പൊ പറയേണ്ട സമയമുണ്ട.
അല്ല, അതാ പറഞ്ഞത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നവർ ഓർക്കുന്നവരുണ്ടെങ്കിൽ ഓർക്കട്ടെ, പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കട്ടെ.
അതല്ല എനിക്ക് തോന്നുന്നതേ, മാഷ് അന്ന് പറഞ്ഞിട്ടും ഇവരാരും മൈൻഡ് ചെയ്തില്ല.
ഇല്ല,
ഇനി എന്ത് പറയാനെന്നുള്ള ഭാഗത്തിലാണ് ഇപ്പൊ മിണ്ടാതിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
പറയാൻ ഉള്ളിൽ ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്,
ഉള്ളിൽ ആഗ്രഹമുണ്ട്. പക്ഷെ ഈ പറയാത്ത കാര്യം അന്ന് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തവരുണ്ട്. സൗദി അറേബ്യൻ ശിക്ഷാ നിയമം ഇവിടെ കൊണ്ടുവരണമെന്ന് എത്രയോ ചാനലുകൾ ഞാൻ പറഞ്ഞു. നിന്നെ പീഡിപ്പിക്കുന്നവനാണോ, അസ്ഥാനത്ത് പെൺകുട്ടികളെ നശിപ്പിക്കുന്ന വ്യക്തിയാണോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള കഥാപാത്രങ്ങൾ ആണെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു.
അതെ,
പക്ഷെ ഇപ്പം ഞാൻ പറയുന്നില്ല. കാരണം ഞാനിപ്പോൾ വേറെ ഒന്നും കൊണ്ട് പറയില്ല, ഞാൻ ന്യൂസുകൾ കൂടുതൽ കേട്ട് മനസ്സിലാക്കാൻ മനഃപൂർവ്വം ബോധപൂർവം ശ്രമിക്കുന്നില്ല.
ശ്രമിക്കുന്നില്ല,
കേട്ടാൽ ഞാൻ അതിൻ്റെ പ്രതികരിക്കേണ്ടി വരും.
പ്രതികരിക്കേണ്ടി വരും.
പ്രതികരിക്കുമ്പോൾ എനിക്ക് ചിലപ്പം വിഷമം ഉണ്ടാകും.
ഉം.
ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് സിനിമ ഇൻഡസ്ട്രി, സീരിയൽ ഇൻഡസ്ട്രി.
സിനിമയാണ്. അതെ അതെ
ഇറങ്ങിയിരിക്കുന്ന ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് അതിൽ നിന്ന് എനിക്കെന്തെങ്കിലും നല്ല രീതിയിൽ വരുമാനം വന്നാൽ എന്നെയും കാത്തിരിക്കുന്ന നൂറുകണക്കിന് വൃദ്ധസദനങ്ങളും നൂറുകണക്കിന് ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളും അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനോപകരണം വാങ്ങാനുള്ള പണവും എൻ്റെ വഴി ബ്ലോക്കാവും.
അതെ, ഉണ്ട് ഉണ്ട്. അതെ, അത് തന്നെ മാഷെ ഞാൻ മുമ്പും പറഞ്ഞത്. ഈ സിനിമയിൽ മാഷ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ആയിരക്കണക്കിന് ആൾക്കാർ കുടുംബം പുലർത്തി പോണ സിനിമയിൽ നിന്ന് ഇപ്പം ഞാനടക്കം ഉപജീവന മാർഗ്ഗമാണ്, തൊഴിലാണ്.
പോകുന്നു സിനിമ ആണ്.
അവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് നമ്മുടെ കുടുംബം.
ഇപ്പം സുമേര മാഷ് ഇപ്പം ഈ സിനിമ ഇൻഡസ്ട്രി വന്നിട്ട് എത്ര വർഷമായിട്ടാവും?
ഞാനിപ്പോൾ വന്നിട്ടൊരു പത്ത് വർഷത്തിന് മേലായി.
പത്ത് വർഷമായല്ലോ.
അതെ, അതിനു മുമ്പ് സിനിമയുടെ തന്നെ പത്രത്തിൽ എഴു എഴുതുമെന്നല്ല, സിനിമ റിപ്പോർട്ടിംഗ് ആയിരുന്നു എനിക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ.
പത്ത് എഴുതുമായിരുന്നു. ഓക്കെ. സി സുമേര മാഷ് പത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പത്ത് വർഷത്തിനകത്ത് നേരിട്ട് കണ്ടതും ബോധ്യപ്പെട്ടതുമായിട്ടുള്ള ഏതെങ്കിലും ഒരു സിനിമയിലെ പീഡനം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു തെളിവ്?
ഉം. ഉവ്വ. പീഡനം, ഈ പീഡനം നടക്കുന്ന നമ്മൾ കാണുന്ന കണ്ണിൽ കാണുന്ന കാഴ്ചയല്ലല്ലോ. പക്ഷെ
എന്നാലും ഞാൻ പറഞ്ഞ ഉടനെ തന്നെ ആൻസർ വരാതെ ഒരു ബ്ലോക്ക് വന്നില്ലേ?
അല്ല, ഞാൻ ബ്ലോക്കൊന്നും ഞാനത് ആലോചിക്കുകയായിരുന്നു.
അതെ, ആലോചിക്കുക.
അല്ല, ആലോചിക്കുക ആ ആ ആയിരുന്നു
അതെ, ഞാൻ പറയട്ടെ, അത് ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം താങ്കൾക്ക് ആലോചിച്ച് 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 ബാക്കിലേക്ക് പോയെങ്കിൽ മാത്രമേ ഏതെങ്കിലും ഒരെണ്ണം തപ്പിയെടുക്കാൻ പറ്റൂ.
പറ്റുള്ളൂ.
ഇത്രേ ഞാനും പറഞ്ഞോളൂ. അറ്റ് പ്രസന്റിൽ എടുത്തു കാണിക്കാൻ തക്ക രീതിയിൽ ഒരെണ്ണം എടുത്തു കാണിക്കാൻ നമ്മുടെ കയ്യിലില്ല.
ഇല്ല,
ഇത്രേ ഞാനും പറഞ്ഞോളൂ. ഈ ഈ ഗവൺമെന്റ് വന്നിട്ട് പത്ത് വർഷമായി.
ഞാൻ പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് അല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഒരു പി ആർ, ഒരു സിനിമയുടെ പ്രചരണം നടത്തുന്ന ഒരാൾ മാത്രമാണ്. മാഷ് അങ്ങനെയല്ല.
സിനിമയുടെ പ്രചരണം നടത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് സിനിമയെക്കുറിച്ച് ഇറങ്ങുന്നത്.
അതെ, അത് ശരിയാണ്.
ലൊക്കേഷനിൽ വന്നിരിക്കുന്ന ആളാണ്, ഡെയിലിയുള്ള ന്യൂസ് കൊടുക്കേണ്ട ആളാണ്, ഒരു മാഗ സിനിമാ മാഗസിനുകളിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ന്യൂസുകൾ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യേണ്ട ആളാണ്.
ഉവ്വ, ഉം. ആളാണ്. അതെ
ഒരു പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന് പറയുമ്പം ആരാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമാ സെറ്റും പൊതുജനങ്ങളും പൊതുജനങ്ങളെയും തമ്മിൽ ഈ സിനിമയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ്.
അതെ അതെ.
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സുമേരൻ എന്ന് പറയുന്ന പി ആർ ഒ ഈ ഫീൽഡിൽ നിന്നിട്ട് ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരാളിനെ പറയാൻ പറ്റുന്നില്ല. തപ്പി എടുത്തു വരുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒന്നുണ്ടാകും. അത്ര ഇത്രയൊക്കെ തന്നെയാണ് അവിടെ ഇവിടെ ഉള്ളത്. പക്ഷേ ഇന്നത്തെ പറച്ചിലുകൾ കണ്ടാൽ ഈ ഇൻഡസ്ട്രിയിലേക്ക് ഇനി പുതിയ കുട്ടികളെ അയക്കേണ്ട, വീട്ടിലുള്ള പിള്ളേരെ അയക്കേണ്ട, ഈ കലാമേഖലയെല്ലാം ഇങ്ങനെയാണ്, ഇവരൊക്കെ അങ്ങനെയാണ്, ഇത് ശരിയല്ല, മോശമാണെന്ന ഒരു കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ അത് ഇൻഡസ്ട്രിക്ക് ദോഷമാണ്.
അല്ല, അങ്ങനെ അതിന് നമ്മൾ എതിർക്കുന്നു, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
ആ ഇതേപോലെ തന്നെയാണ് ഞാൻ ബിഗ് ബോസിന്റെ ഒരു ഇഷ്യൂ വന്നു. ബിഗ് ബോസിന്റെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞത്. ബിഗ് ബോസിന്റെ ഇടയ്ക്ക് അഖിൽ മാരാർ എങ്ങാണ്ടാണ് പേര് പറയാമല്ലോ നമ്മുടെ, കാരണം ഞങ്ങൾ ഒരേ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അഖിൽ മാരാർ ജയിക്കാൻ വേണ്ടി ഞാനും ഒരുപാട് വീഡിയോകളും സപ്പോർട്ട് ഇട്ടുകൊണ്ട് തന്നെ ഈ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ ഒരു സാധനം.
ഉവ്വ, സാധനം
അപ്പൊ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്ന സംഗതികൾ വന്നപ്പോൾ അദ്ദേഹം ചില ഡയലോഗുകൾ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിനെതിരെ പറഞ്ഞു. കാരണം ഏ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു ശതമാനത്തിൽ താഴെ വരുന്ന ഏതെങ്കിലും സംഗതികൾ, ഏതെങ്കിലും പുഴുക്കുത്തുകൾ, അതേ വാക്ക് തന്നെ പറയാം, ആരെങ്കിലും എവിടെയെങ്കിലും കാണിക്കുന്ന മോശത്തരത്തിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന ഈ ആത്മാർത്ഥതയുള്ള ഈ ഈ ഫീൽഡിൽ വേണ്ടി ജീവിക്കുന്ന അവർ ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവരുടെ തലയിലേക്ക് ഈ കരിയോയിൽ കൊണ്ടൊഴിക്കുമ്പോൾ മുഖ്യധാരയിലെ കുറേ ആൾക്കാർ, കാരണം വേദമില്ല, നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് പുതിയ നൂറ്റാണ്ടിൽ വേദം പഴയതാണ്, മൂല്യം വേണ്ട, സംസ്കാരം വേണ്ട, ആർക്കും ആരെയും ഉപയോഗിക്കാം, നിങ്ങളുടെ വീട്ടിലെ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളുടേതാകും എന്ന് പറഞ്ഞതിന് പകരം നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെയും പെൺകുട്ടികളെയും വഴിതെറ്റിപ്പിക്കാൻ വേണ്ടി തുരന്നു കയറുന്ന കുറേ ചെകുത്താന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
നമ്മുടേതാകോ ഉണ്ട്
ആൺകുട്ടികളെയും ആ ഭർത്താക്കന്മാരെയും വളച്ച് വെളിയിലാക്കി ബ്ലാക്ക് മെയിലിങ്ങിലാക്കുന്ന ഹണി ട്രാപ്പുകളായിട്ടുള്ള കുറേ ചെകുത്താൻ പാർട്ടികൾ ഇതിനകത്തുണ്ട്. അപ്പം ആണിലുമുണ്ട് പെണ്ണിലുമുണ്ട്, അല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ,
ഈ രണ്ട് കഥാപാത്രങ്ങളും ഇങ്ങനെ നിറഞ്ഞാടി തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വാല്യൂസ് ഇല്ലാതെ എത്തിക്സ് ഇല്ലാതെ മുമ്പോട്ട് പോകുമ്പം ആരും എവിടെയും വീഴും. പക്ഷെ എത്തിക്സ് പ്രിൻസിപ്പിളുള്ള എത്തിക്സ് ഉള്ള ഒരാൾ, ഒരു ഡോക്ടർ, അദ്ദേഹം എത്തിക്സ് ഉള്ള ഡോക്ടറാണെങ്കിൽ അദ്ദേഹം പേഷ്യൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഓപ്പറേഷൻ ചെയ്യില്ല.
ഇല്ല,
അവയവം, പക്ഷെ അതിൻ്റെ ഇടയിലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കലർത്ത് കാണാം അവയവം കച്ചവടം.
അവിടത്തെ അതെ,
ഇല്ലേ എവിടെയെങ്കിലുമൊക്കെ? കാരണം അത് എത്തിക്സിനപ്പുറം പോയി. അപ്പൊ പണമാണ് പ്രധാനം, പിന്നെ പ്രശസ്തി.
പ്രധാനം.
അപ്പൊ പണവും പ്രശസ്തിയും കിട്ടാൻ ഏത് മേഖലയിലൂടെയും സഞ്ചരിക്കുമെന്ന് ആണ് വിചാരിച്ചാലും പെണ്ണ് വിചാരിച്ചാലും അത് നെഗറ്റീവ് തന്നെയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ ഇന്നത്തെ പ്രസന്റ് വിഷയത്തിൽ ആധികാരികമായി പറയണമെങ്കിൽ, കാരണം ഇത് ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത്. കാരണം ബോധവും ചിന്താശേഷിയുമുള്ള പുതിയ തലമുറ ആൺകുട്ടികളും പെൺകുട്ടികളും ജനങ്ങളും ചിന്തിക്കട്ടെ. അവിടെ പറഞ്ഞ ഉടനെ കാള പറ്റൂ എന്ന് പറയുന്നതിനിടെ കയറെടുത്തു
കയറെടുത്ത്. അല്ല, വേറെ കാര്യമുണ്ട് മാഷെ, സിനിമയെ ഒന്നടങ്കം ആരും ആക്ഷേപിച്ചിട്ടില്ല, മീഡിയ ആക്ഷേപിച്ചിട്ടില്ല, പൊതുജനങ്ങളെ ആക്ഷേപിച്ചിട്ടില്ല, തെറ്റുകാരെ ചൂണ്ടിക്കാണിച്ചു.
ആണ്. പക്ഷേ സിനിമയെ ഇപ്പൊ ഞാൻ യൂട്യൂബിന്റെ ഞാൻ കമന്റുകൾ വായിക്കുന്ന ആളാണ്. എല്ലാത്തിലും പോയില്ലേ എൻ്റേതായിട്ടുള്ള, ഞാനിപ്പോൾ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് നന്ദിയോടെ ഞാൻ ഓർക്കുന്നതിനോടൊപ്പം തന്നെ എന്നെ ക്രിട്ടിസൈസ് ചെയ്ത് തെറി വിളിച്ചവർക്കും എനിക്ക് നന്ദിയുണ്ട്. കാരണം ഞാൻ ചെയ്യാത്ത തെറ്റുകൾക്കാണ് അവരെന്നെ ക്രൂസിഫൈ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ബലിയാടാക്കിയത്.
ചെയ്തത് ചെയ്തത്
Then അവരോടെന്നൊരു വാശിയുണ്ടാവും, അവരുടെ മുമ്പിൽ എനിക്കിതൊന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്ന്.
ഉവ്വ്. കാണിച്ചു കൊടുക്കണം. അതെ,
മനസ്സിലായില്ലേ? അതൊരു പോസിറ്റീവാണ്, അല്ല മറ്റുള്ള റിവഞ്ച് അല്ല.
അല്ലേ
അപ്പൊ ഈ ചില കമന്റുകൾ ഇതിൻ്റെ ഇടയിൽ വായിച്ചു പോകുമ്പം കുറേ കമന്റുകൾ വരുന്നു, അമ്മ എന്ന് പറയുന്ന സംഘടന വേണ്ട, അമ്മ എന്നുള്ള പേര് മാറ്റണം, എന്തിന്, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകും.
അല്ലേ?
അപ്പൊ ഞാൻ ചോദിക്കും, അതാണ് ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ അടച്ച് ആർട്ടിസ്റ്റുകളെ അധിക്ഷേപിക്കുമ്പം അത് ശരിയല്ല. മനസ്സിലായില്ലേ?
ഉം
അമ്മ എന്ന പരിശുദ്ധമായ പവിത്രമായ പേര് തന്നെ അത് കൊടുത്തത് അതിന്റെ സംസ്കാരമാണ്.
ആണ്.
അപ്പൊ അതുകൊണ്ട് ആ പേരിലേക്ക് കയറി പിടിച്ചു. അടുത്ത നമ്മൾ മറ്റൊരു സംഗതി പോകുന്നു, സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് പോകുന്നു. അടുത്ത സീരിയലിലാണെങ്കിൽ ഇടയ്ക്ക് നമുക്കറിയാം, ഏതോ ഒരു മന്ത്രി, ഏതോ ഒരു സമയത്തൊരു മന്ത്രി,
ശശീന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്ത് ആ
ഏതോ ഏതോ ഒരു സംഭവം, ആ ഒരു ഇഷ്യൂ അന്ന് അത് കുത്തി കയറി കത്തി കയറി. ഇപ്പൊ ഇടയ്ക്ക് സുരേഷ് ഗോപി ചേട്ടൻ, നമ്മുടെ ഇന്നത്തെ സമാരാധ്യനായിട്ടുള്ള സുരേഷ് ഗോപി ചേട്ടൻ സംസാര മധ്യേ എന്തോ ഒരു കൊച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന കൊച്ച് സ്ഥിരം പരിചയമുണ്ട്, ഇന്റർവ്യൂ ചെയ്ത് വരുമ്പോൾ നല്ല ഹൈറ്റും തടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട്, ഞാനിപ്പോൾ എത്രയോ പേരുടെ തോളി കൈ വെച്ച് ഫോട്ടോ എടുക്കാം, അവർ ചെന്ന് ഇങ്ങോട്ട് പറയും, ചേട്ടാ എൻ്റെ തോളി കൈയിട്ടൊന്ന് ഫോട്ടോ എടുക്കും.
അല്ല, തോള് അകന്നോട്ട് പിന്നെയും കയറി പിടിച്ചെന്നുള്ളതാണ് ആ വിഷയം വന്നത്.
അത് ഞാൻ എനിക്കറിയില്ല, എനിക്ക് എനിക്ക്
അങ്ങനെയാണ് സംഭവം. അത് വെറുതെ തോള് വാത്സല്യപൂർവ്വമുള്ള പിടുത്തവും അല്ലാത്ത പിടുത്തവും മനുഷ്യനെ കാണുമ്പോൾ അറിയാമല്ലോ സാറേ.
അതെനിക്കറിയില്ല അതെനിക്കറിയില്ല സുമേര മാഷ് റിസർച്ച് ചെയ്യുന്ന അത്ര ഞാൻ ഇത് റിസർച്ച് ചെയ്യാൻ പോകാറില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞതാണ്, അദ്ദേഹം ഒന്ന് തോളിൽ കൈവച്ചു, ഉടനെ ആ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് അങ്ങ് ഇളവി എന്ന് പറഞ്ഞാൽ പ്രശസ്തരായിട്ടും വളർന്ന് കയറി വരുന്ന വ്യക്തികളെ കുറേ കരിയോയിൽ തേച്ചിട്ട് അവഹേളിക്കുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയുന്നു, സ്ത്രീകൾക്കെതിരെ പെൺകുട്ടികൾക്കെതിരെ വാളെടുക്കുന്ന മോശം പറയുന്ന പുരുഷന്മാർ ശ്രദ്ധിക്കാൻ, ഇവർക്ക് ദൈവം കൊടുക്കുന്നത് പെൺമക്കളായിരിക്കും.
പുരുഷന്മാർക്കെതിരെ ആൺകുട്ടികൾക്കെതിരെ വാളെടുക്കുന്ന അമ്മമാരും പെൺകുട്ടികളും അറിയാൻ ഇവർക്ക് ദൈവം കൊടുക്കുന്നത് ആൺമക്കളെ ആയിരിക്കും. സ്വ സ്വന്തം മക്കൾ നാളെ ഈ ഒരു അവസ്ഥയിൽ വരുന്നൊരു സാഹചര്യം, സ്വന്തം മകൾ ഈ അവസ്ഥയിൽ വരുന്ന സാഹചര്യം, ആ ഒരു ഇതൊരു പ്രകൃതിയുടെ നിയമമായിട്ട് ഞാൻ ഈ ഇടയ്ക്ക് കുറച്ച് സ്റ്റഡി ചെയ്തതാണ്.
വരുമ്പോൾ ഉവ്വ്.
നമ്മൾ കൗമാര യൗവനത്തിൽ നമ്മൾ ചുമ്മാ, ഇപ്പം ഞാനാണെങ്കിൽ കുറേ പെൺപിള്ളേരെ കുറ്റം പറയും, പക്ഷെ എനിക്ക് ജനിക്കുന്നത് രണ്ട് പെങ്കൊച്ചുങ്ങൾ മൂന്ന് പെങ്കൊച്ചുങ്ങളാണെങ്കിൽ അപ്പോഴാണ് ഞാൻ പെൺകുട്ടി എൻ്റെ മോളുടെ വില മനസ്സിലാക്കുക.
അതെ,
അപ്പോഴും ഞാൻ മനസ്സ് ഇത് നേരത്തെ മനസ്സിലാക്കാൻ തുടങ്ങണം.
നമ്മുടെ മുജ്ജന്മ ശത്രുക്കളാണ് നമ്മുടെ മക്കളെന്നല്ലേ പറയണത്?
അത് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പോകുന്നില്ല. അപ്പൊ എന്ത് തന്നെ എന്ത് തന്നെ ആയാലും അതുപോലെ തന്നെ ഈ ആൺകുട്ടികൾക്കെതിരെ വാളെടുക്കുന്ന സ്ത്രീ സഹോദരിമാരും ആലോചിക്കേണ്ടത്, അവർക്ക് ജനിക്കുന്നത് ആൺമക്കളാണെങ്കിൽ ആ ആൺമക്കളെയും കാത്ത് അടുത്തിരിക്കുകയാണ് സംഭവങ്ങൾ.
അങ്ങനെയാണ് പറയണത്.
അപ്പോൾ ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും ചതിക്കപ്പെടാനോ പീഡിപ്പിക്കപ്പെടാനും പാടില്ല. ചാൻസ് കൊടുക്കാൻ താല്പര്യമില്ല, അതിൽ വേഷമില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞേക്ക്.
ഒഴിവാക്കി വിട്ടാൽ പോരെ.
ഇനി പക്ഷെ അതിനോടൊപ്പം തന്നെ ഞാൻ പറയുന്നു, മ്യൂച്വലി കൺസെൻ്റ് ആയിട്ടുള്ള താല്പര്യമുള്ള, ഞാനിപ്പോൾ ഒരു പെണ്ണാണ്, താങ്കൾ സംവിധാനം അല്ലെങ്കിൽ താങ്കൾ നിങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു ഒരു സീരിയൽ, ആ സീരിയലിൽ ഒരു ആർട്ടിസ്റ്റ്, then എനിക്കൊരു വേഷം വേണം. നമ്മൾ തമ്മിൽ ഉഭയ സമ്മതപ്രകാരം നമ്മൾ ചിലപ്പോൾ ലണ്ടനിൽ പോയി എന്ന് വരും, പാരീസിൽ പോയി എന്ന് വരും, നമ്മൾ കഴിച്ചു എന്ന് വരും, കുടിച്ചു എന്ന് വരും, നടന്നു എന്ന് വരും, ഇതൊക്കെയാണ്. അത് പരസ്പര സമ്മതത്തോടെയും സ്നേഹത്തോടെയുള്ള സംഭവമാണ്.
ചെയ്യണ കാര്യമാണ്. അതെ,
അതിനൊരിക്കലും നോ പറയാൻ സുപ്രീം കോടതി അനുവദിക്കുന്നില്ല, നിയമം അനുവദിക്കുന്നില്ല എന്ന്.
പറ്റില്ല, ഇല്ല.
അത് പരസ്പരം ഇഷ്ടമാണ് അല്ലേ?
അതെ,
അപ്പം അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ മറ്റൊരു രീതിയിൽ ഇപ്പം ആൺകുട്ടികളുടെ കാര്യം എടുത്താൽ, ആൺകുട്ടി ഇപ്പം കഴിഞ്ഞ ദിവസം എന്തോ ഒരു ടൈറ്റിൽ ഞാൻ വായിച്ചു, കൂടുതലൊന്നും കണ്ടില്ല. ഒരു നടൻ തന്നെ പറഞ്ഞിരിക്കുന്നു, തന്നെ ഏതോ ഒരു സ്ത്രീ മൂന്ന് വർഷം കൊണ്ടു നടന്ന് പീഡിപ്പിച്ചെന്നോ അല്ലേ, വ്യക്തമായിട്ട് എനിക്കറിയില്ല, അങ്ങനെ ഒരെണ്ണം പറഞ്ഞു.
അത് പറഞ്ഞിട്ടുണ്ട്. അതെ, ഉവ്വ്.
ഇത് ഇനി നമ്മൾ വളർന്ന് കയറി, ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, നമ്മൾ പീഡനം എന്ന് പറയുന്ന അല്ലെങ്കിൽ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഏതെങ്കിലും തരത്തിലൊരു പീഡനം അനുഭവിക്കാതെ ഏത് മനുഷ്യനുണ്ടാവും
ജീവിതമാകുമ്പോൾ ഇതെല്ലാം അനുഭവത്തിന്റെ ഭാഗമല്ലേ?
അല്ലേ?